ഗൈസ്, നമ്മളിന്ന് പാത്തുമ്മക്ക് ഡ്രസ്സ് അടിക്കാൻ പോവാണ്. അപ്പോൾ എന്ത് ഡ്രസ്സാണ് വേണ്ടി നമുക്ക് ഓളോട് ചോദിച്ചേക്കാം. പാത്തുമ്മ, അനക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടി? എന്ത്? അപ്പോൾ സാധനം തീരുമാനമായി. അപ്പോൾ നമുക്ക് അളവെടുക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അളവെടുത്ത് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുകയാണ്. ആൾക്ക് പാർട്ടി വെയർ ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് പുതുക്കപ്പെണ്ണിൻ്റെ ഡ്രസ്സ് ഇടാന്നാണ്. പിന്നെ പിന്നെ പാർട്ടി വെയർ എന്നൊക്കെ പറഞ്ഞ് പഠിച്ച്. അപ്പോൾ നമ്മളിന്ന് അടിക്കാൻ ഉദ്ദേശിക്കുന്നത് sarara ക്രോപ്പ് ടോപ്പും അതിലേക്കൊരു പ്ലീറ്റഡ് പാൻസും. ഇതിൻ്റെ പ്ലെയർ കട്ട് ചെയ്യുന്നത് പിന്നെ ക്ലോത്ത് നാലാക്കി മടക്കിയിട്ട് സൈഡിൽ ജോയിൻ്റ് ഒന്നും വരാത്ത രീതിയിലാണ് ഇതിൻ്റെ പ്ലെയർ നമ്മൾ അടിക്കുന്നത്. പിന്നെ ബോഡി പീസിൻ്റെ അടിഭാഗത്ത് ആ പ്ലെയിന് വരുന്ന ഭാഗത്ത് ആ നമ്മളെ ഈ മെറ്റീരിയലിൻ്റെ ഡിസൈന് നീളത്തിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും നമ്മളിതിൽ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഏകദേശം 1.5 മണിക്കൂറോളം വരുന്ന വീഡിയോ ആയിരിക്കും കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും. അപ്പോൾ അതിനും പരമാവധി ലെങ്ത്ത് കുറച്ച് വീഡിയോ ചെയ്യാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കോപ്പിറൈറ്റ് ഒന്നും വരാത്തൊരു ചെറിയ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിന്യൂ ചെയ്താലോ?
പണമില്ലാത്ത മനുഷ്യനെ നാട്ടിൽ പുല്ല് വിലയുണ്ടോ? പലരുടെ വാക്കുകൾ കേട്ടാലും മറ്റ് മുസീബത്തിനതിരുണ്ടോ? ഇഷ്ടക്കനിയെ നീയല്ലാതെനിക്ക് ഈ ദുനിയാവിലെ പെണ്ണില്ല. ഇഷ്ക് കുറഞ്ഞവനെന്ന് കരുതി കടുങ്കൈയൊന്നും ചെയ്യല്ല. പിരിശപ്പൂങ്കനി പരിശത്തൊരു മലർ ബീവി നിന്നെ പരിഭവം പറച്ചിലും നിറഞ്ഞൊരു കത്തുകൾ കണ്ട് എൻ്റെ കരളിൽ എരിപൊരി താപം ഏറുകയാണ് മുല്ലേ. കത്തും ഈ വിധമെഴുതാൻ കാരണമെന്ത നല്ലേ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ബോഡി പീസ് ഇത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പ്ലെയറില്ലേ, അന്ന് ബോട്ടം അടിച്ചെടുത്തിട്ട് ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്തേക്കും. അറ്റാച്ചിങ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആ ക്രോസിൽ കട്ട് ചെയ്ത ആ പ്ലെയറിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്കെന്താ അത് വലിയാതെ കറക്റ്റ് റെഡിയായി കിട്ടും. അങ്ങനെ നമ്മൾ ടോപ്പ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബോട്ടം അടിക്കുകയാണ്. വേസ്റ്റിന് അലാസ്റ്റ് കൊടുത്തിട്ട് മുട്ടിൻ്റെ താഴേക്ക് പ്ലീറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ബോട്ടം അടിക്കുന്നത്. സംഭവം സെറ്റായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഔട്ട്പുട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻ്റായിട്ട് അഭിപ്രായം അറിയിക്കുക. Good bye.